കൂടുതൽ വിവരങ്ങളുമായി അർജുൻ പീതാംബരനും പി ബസന്തും ചേരുന്നുണ്ട്. ആദ്യം അർജുനിലേക്ക്. അർജുൻ, യാത്രയയപ്പ് നടന്നിരിക്കുന്നു. മതിയായ ആദരവ് നൽകി വിട നൽകിയിരിക്കുകയാണ് ഡോക്ടർ മൻമോഹൻ സിംഗിന്. അന്ത്യകർമ്മങ്ങൾ എങ്ങനെയായിരുന്നു? വിശദാംശങ്ങൾ ഏറ്റവും പുതിയതായി നൽകാൻ കഴിയുന്നത് എന്തൊക്കെയാണ്?
മൊത്തി ചടങ്ങുകളെല്ലാം പൂർത്തിയായിരിക്കുന്നു. നേതാക്കളെല്ലാവരും ഇപ്പോൾ തിരിച്ച് മടങ്ങിയിരിക്കുകയാണ്. Manmohan Singh മടക്കമില്ലാത്ത ഒരു നിദ്രയിലേക്ക് പോയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ അന്ത്യകർമ്മങ്ങൾ നിഗംബോധ് ഘാട്ടിൽ ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. അവിടെ അദ്ദേഹം അന്ത്യവിശ്രമം കൊണ്ടിരിക്കുകയാണ്. നിഗംബോധ് ഘാട്ടിൽ നിന്നും പ്രധാനപ്പെട്ട നേതാക്കൾ എല്ലാവരും മടങ്ങിയിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയും കെ.സി. വേണുഗോപാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രാഷ്ട്രപതി ദ്രൗപദി മുർമു അടക്കമുള്ള നേതാക്കൾ അല്പം മുൻപാണ് ഇവിടെ നിന്നും മടങ്ങിയത്. ഭൂട്ടാൻ രാജാവ് അടക്കമുള്ളവർ വന്ന് അദ്ദേഹത്തിന് പുഷ്പചക്രം അർപ്പിച്ച് അദ്ദേഹം അർഹിക്കുന്ന ബഹുമതികളോടുകൂടി, അദ്ദേഹം അർഹിക്കുന്ന ഒരു ആദരവോടുകൂടി തന്നെയുള്ള ഒരു യാത്രയയപ്പായിരുന്നു അവസാന ഘട്ടത്തിൽ അവസാനമായി ഒരുക്കി നൽകിയത്. മതപരമായിട്ടുള്ള പ്രാർത്ഥനകൾ എല്ലാം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കുടുംബം ഒപ്പം ഉണ്ടായിരുന്നു. രാഹുൽ ഗാന്ധി ആ കുടുംബത്തിനൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ആ ഭൗതിക ശരീരം ചിതയിലേക്ക് എടുക്കുന്ന സമയത്തും ആ സ്ഥലത്തും അവിടെ ഉണ്ടായിരുന്നു. പ്രതീക്ഷിക്കാൻ കഴിയാത്ത അത്രത്തോളം വിഷമം ഉൾക്കൊണ്ട് അത്രയും കോൺഗ്രസ് പ്രവർത്തകരാണ് ആദ്യം AICC ആസ്ഥാനത്തായാലും ശരി, ഇപ്പോൾ ഈ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ പ്രദേശത്തേക്കായാലും ഈ ശ്മശാനത്തിലേക്കായാലും ഒഴുകിയെത്തിയത്. അദ്ദേഹം Manmohan Singh അമർ രഹേ എന്നുള്ള മുദ്രാവാക്യങ്ങൾ അത് ഉയർത്തിക്കൊണ്ട് അദ്ദേഹത്തിന് മരണമില്ല എന്നുള്ള കാര്യം ഉറക്കെ ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് ഒരുപാട് ഒരുപാട് പ്രവർത്തകരാണ് അദ്ദേഹത്തിന്റെ സത്കാര ചടങ്ങുകൾ പൂർത്തിയാകുന്ന സമയം മുഴുവനും ഇവിടെ പുറത്ത് കാത്തുനിന്നത്. അകത്തേക്ക് ഈ പ്രവർത്തകർക്കാർക്കും പ്രവേശനമുണ്ടായിരുന്നില്ല. പ്രധാനപ്പെട്ട നേതാക്കൾ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെയാണ് വലിയ സുരക്ഷയുണ്ടായിരുന്നു. എന്തായാലും എല്ലാ പ്രോട്ടോകോളുകളും പാലിച്ചുകൊണ്ട്, ഒരു മുൻ പ്രധാനമന്ത്രിയാണ് നമ്മുടെ രാജ്യത്തിന്റെ, എല്ലാ പ്രോട്ടോകോളും പാലിച്ച് ഔദ്യോഗിക ബഹുമതികളെല്ലാം.
ശരി അർജുൻ, ഇപ്പോൾ പി ബസന്ത് ഒപ്പം ചേരുന്നു. പി ബസന്ത്, എല്ലാവിധത്തിലും ഉചിതമായ ഒരു യാത്രയയപ്പാണ് ഡോക്ടർ മൻമോഹൻ സിംഗിന് ലഭിച്ചത് എന്ന് പറയാമോ? കാരണം വിവിധ തരത്തിൽ പ്രതികരണങ്ങൾ ലഭ്യമാണ്. ഉചിതമായ ഒരു സംസ്കാരം, ഉചിതമായ സ്മാരകം തുടങ്ങിയ കാര്യങ്ങളിൽ വ്യത്യസ്ത അഭിപ്രായവുമായി പല നേതാക്കളും രംഗത്ത് ഉണ്ട്.
മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന് വളരെ ഒരു യാത്രയയപ്പ് തന്നെയാണ്, വളരെ കണ്ണീരാർന്ന ഒരു യാത്രയയപ്പ് തന്നെയാണ് ഇന്ന് രാജ്യം നൽകിയിരിക്കുന്നത്. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിൻ്റെ നേതൃത്വത്തിൽ തന്നെ ഉന്നത നേതാക്കളെല്ലാവരും തന്നെ ഇന്ന് നിഗംബോധ് ഘാട്ടിൽ ഉണ്ടായിരുന്നു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ, മുതിർന്ന കേന്ദ്രമന്ത്രിമാർ, AICC അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ അടക്കമുള്ളവരൊക്കെ തന്നെ അദ്ദേഹത്തിന് യാത്രാമൊഴി നൽകാനുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ വസതിയിൽ ഭൗതിക ശരീരം വെച്ചിരുന്നപ്പോഴും മുതിർന്ന ദേശീയ നേതാക്കളെല്ലാവരും തന്നെ, സംസ്ഥാന മുഖ്യമന്ത്രിമാരടക്കം MP-മാർ, MLA-മാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളെല്ലാവരും Manmohan Singh എന്ന് പറയുന്ന മുൻ പ്രധാനമന്ത്രിയും സാമ്പത്തിക വിദഗ്ധനും രാജ്യത്തിൻ്റെ സാമ്പത്തിക ശക്തി കെട്ടഴിച്ചുവിട്ട നേതാവിനും ആദരാഞ്ജലികൾ അർപ്പിക്കാൻ എത്തിയിരുന്നു എന്നുള്ളതാണ്. ഇന്ന് അദ്ദേഹത്തിന് യോജിച്ച തരത്തിൽ തന്നെയാണ് ഇന്ന് നിഗംബോധ് ഘാട്ടിൽ അദ്ദേഹത്തിൻ്റെ യാത്രയയപ്പ് അല്ലെങ്കിൽ ഭൗതിക ശരീരം.
തീർച്ചയായിട്ടും ബസന്ത്, ഉചിതമായ രീതിയിൽ തന്നെ ഒരു യാത്രയയപ്പാണ് ഡോക്ടർ മൻമോഹൻ സിംഗിന് ലഭിച്ചത്. പക്ഷേ അപ്പോഴും നമ്മൾ എല്ലാ വിയോഗങ്ങളിലും പറയാറുണ്ട് നികത്താനാവാത്ത വിടവ് എന്ന്. ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ വിയോഗ സമയത്ത് നമുക്ക് പറയാനാവുന്നത് ലോക ശ്രദ്ധയാർജിച്ച ഒരു സാമ്പത്തിക വിദഗ്ധൻ, അത് ഇന്ത്യയിൽ നിന്നുള്ളയാൾ എന്നുള്ള നിലയിൽ ഇന്ത്യയിൽ നിരവധി ജനപ്രിയമായ പദ്ധതികൾക്ക് നിർണായകമായ പങ്ക് വഹിച്ചയാൾ എന്ന നിലയിൽ കൂടി നമുക്കൊരു വലിയ നഷ്ടമല്ലേ?
10 കൊല്ലക്കാലം പ്രധാനമന്ത്രിയായിട്ടും അതിനു മുമ്പ് നരസിംഹറാവു സർക്കാരിൽ ധനമന്ത്രി എന്നുള്ള നിലയ്ക്കും അദ്ദേഹം നടത്തിയിട്ടുള്ള പരിഷ്കാരങ്ങൾ, സാമ്പത്തിക രംഗത്ത് അദ്ദേഹത്തിൻ്റെ നേരിട്ടുള്ള ഇടപെടലുകളൊക്കെ തന്നെ സാധാരണക്കാരൻ്റെ ജീവിതം മാറ്റിമറിച്ചു എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. സാധാരണക്കാരന് മെച്ചപ്പെട്ടൊരു ജീവിതം നൽകുന്നതിനുമുള്ള നടപടികൾ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായത്. ഗ്രാമങ്ങളിൽ തൊഴിലുറപ്പ് നടപ്പാക്കുന്നു, അതോടൊപ്പം സാധാരണക്കാരന് വിവരാവകാശം നൽകുന്നു, വനാവകാശ നിയമങ്ങൾ നൽകുന്നു, അതോടൊപ്പം തന്നെ കാർഷിക കടങ്ങൾ എഴുത്തള്ളുന്നതടക്കമുള്ള ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളിലൊക്കെ തന്നെ അദ്ദേഹം കൃത്യമായ ഇടപെടലുകൾ നടത്തിയിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. ഒരു പ്രധാനമന്ത്രി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം വെറും ലളിത ജീവിതമാണ് നയിച്ചിരുന്നത്. അദ്ദേഹം ഒരു ഗ്ലാമറിൻ്റെ പിറകിൽ പോവുകയോ ക്യാമറകൾക്ക് ഒപ്പം കൂട്ടിയുള്ള എന്തെങ്കിലും പരിപാടികൾക്ക് പോകുന്ന പരിപാടിയൊന്നും മൻമോഹൻ സിംഗിനില്ലായിരുന്നു.
തീർച്ചയായും വലിയ ബഹളങ്ങളും ജാടകളും ഒന്നുമില്ലാതെ 10 വർഷം പ്രധാനമന്ത്രി പദത്തിലിരുന്നു. എല്ലാ കാര്യങ്ങളിലും മൗനത്തോടുകൂടി വളരെ പക്വതയോടുകൂടി സമീപിക്കുന്ന പ്രധാനമന്ത്രി എന്ന നിലയിൽ കൂടി ശ്രദ്ധേയനായിരുന്നു. തീർത്തും ഒരു വിടവ് തന്നെയാണ് അദ്ദേഹത്തിന്റെ വിയോഗത്തിലൂടെ ഉണ്ടായിരിക്കുന്നത്.